ഹായ് കൂട്ടുകാരെ, PSC knowledge മിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിന്റെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടാതെ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ചില ചോദ്യോത്തരങ്ങളുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കൂട്ടുകാരാദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. കേരളത്തിൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ മലമ്പാത അഥവാ ചുരമേത്? ആൻസർ പാലക്കാട് ചുരം. അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പ്രദേശമേത്? ആൻസർ പാലക്കാട് ചുരം. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏത്? ആൻസർ NH 544. അടുത്ത ക്വസ്റ്റ്യൻ, ഏതൊക്കെ ജില്ലകളെയാണ് പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്നത്? ആൻസർ കേരളത്തിലെ പാലക്കാടിനെയും തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിനെയും. അടുത്ത ക്വസ്റ്റ്യൻ, താമരശ്ശേരി ചുരം അഥവാ വയനാട് ചുരം ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ ജില്ലകളെയാണ്? ആൻസർ കോഴിക്കോട്, വയനാട്. അടുത്ത ചോദ്യം, താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ആൻസർ കോഴിക്കോട്. അടുത്ത ക്വസ്റ്റ്യൻ, താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏത്? ആൻസർ NH 766. അടുത്ത ക്വസ്റ്റ്യൻ, താമരശ്ശേരി ചുരത്തിനുള്ള വഴി കാണിച്ചു കൊടുത്തുവെന്ന് കരുതപ്പെടുന്ന ഗോത്രവർഗ മൂപ്പനാര്? ആൻസർ കരിന്തണ്ടൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏതൊക്കെ ജില്ലകളെയാണ് പാൽ ചുരം ബന്ധിപ്പിക്കുന്നത്? ആൻസർ വയനാട്, കണ്ണൂർ. അടുത്ത ചോദ്യം, കേരളത്തിലെ കൊല്ലം ജില്ലയെയും തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയെയും ബന്ധിപ്പിക്കുന്ന ചുരമേത്? ആൻസർ ആര്യങ്കാവ് ചുരം. അടുത്ത ക്വസ്റ്റ്യൻ, ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏത്? ആൻസർ NH 744. അടുത്ത ക്വസ്റ്റ്യൻ, നിലമ്പൂർ, തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ എന്നീ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ചുരമേത്? ആൻസർ നാടുകാണി ചുരം. അടുത്ത ക്വസ്റ്റ്യൻ, പേരാമ്പാടി ചുരം ഏതൊക്കെ പ്രദേശങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? ആൻസർ കണ്ണൂർ, കൂർഗ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഇടുക്കിയെയും തമിഴ്നാട്ടിലെ മധുരയെയും ബന്ധിപ്പിക്കുന്ന ചുരമേത്? ആൻസർ ബോഡി നായ്ക്കന്നൂർ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന മണ്ണിനം ഏത്? ആൻസർ വെട്ടുകൽ മണ്ണ്, അതായത് ലാറ്ററൈറ്റ് മണ്ണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ കറുത്ത പരുത്തി മണ്ണ് കാണപ്പെടുന്ന ഏക പ്രദേശമേത്? ആൻസർ പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ തിരുവനന്തപുരത്തെ പാറോട്ടുകോണം.
അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ കരിമണൽ കൂടുതലായി കാണപ്പെടുന്ന ജില്ലകളേവ? ആൻസർ കൊല്ലം, ആലപ്പുഴ. അടുത്ത ക്വസ്റ്റ്യൻ, കരിമണലിൽ നിന്ന് ലഭിക്കുന്ന പ്രധാന ധാതുക്കളേവ? Answer ilmenite, monazite, zirconium. അടുത്ത ചോദ്യം, ഏത് ലോഹത്തിൻ്റെ അയിരാണ് ഇൽമനൈറ്റ്? Answer titanium. അടുത്ത ക്വസ്റ്റ്യൻ, മോണോസൈറ്റ് ധാതുവിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന റേഡിയോ ആക്റ്റീവ് ലോഹമേത്? Answer thorium. അടുത്ത ക്വസ്റ്റ്യൻ, കളിമണ്ണിന് പ്രസിദ്ധമായ കേരളത്തിലെ പ്രദേശങ്ങളേവ? ആൻസർ വേളി, കുണ്ടറ, തൃക്കാക്കര. അടുത്ത ക്വസ്റ്റ്യൻ, ചുണ്ണാമ്പ് കല്ല് നിക്ഷേപം ധാരാളമുള്ള കേരളത്തിലെ പ്രദേശങ്ങളേവ? ആൻസർ വാളയാർ, കരുനാഗപ്പള്ളി, മയ്യനാട്. അടുത്ത ക്വസ്റ്റ്യൻ, ഗ്രാഫൈറ്റ് നിക്ഷേപമുള്ള കേരളത്തിലെ പ്രദേശങ്ങളേവ? ആൻസർ വെള്ളനാട്, വേളി, കുറ്റിച്ചൽ, മൂവാറ്റുപുഴ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം തിരിച്ചറിഞ്ഞിട്ടുള്ള പ്രദേശങ്ങളേവ? ആൻസർ വൈത്തിരി, മാനന്തവാടി, നിലമ്പൂർ. അടുത്ത ക്വസ്റ്റ്യൻ, മാർജാര നേത്രം അഥവാ വൈഡൂര്യം എന്നറിയപ്പെടുന്ന അപൂർവ ഇനം രത്നം കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശങ്ങളേവ? ആൻസർ തിരുവനന്തപുരം, കൊല്ലം. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടിയുടെ ഉയരമെത്ര? ആൻസർ 2695 മീറ്റർ അഥവാ 8842 അടി. അടുത്ത ചോദ്യം, കേരളവുമായി അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശമേത്? ആൻസർ പുതുച്ചേരി. അടുത്ത ചോദ്യം, പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ ഏത് ഭാഗമാണ് കേരളത്തിനുള്ളിലായി സ്ഥിതി ചെയ്യുന്നത്? ആൻസർ മാഹി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏതൊക്കെ ജില്ലകൾക്കിടയിലാണ് മാഹി സ്ഥിതി ചെയ്യുന്നത്? ആൻസർ കോഴിക്കോട്, കണ്ണൂർ. അടുത്തതായി പറയാൻ പോകുന്നത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യോത്തരങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, 20-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നടന്ന സമരങ്ങളിൽ ഏറ്റവും അധികം അഖിലേന്ത്യാ ശ്രദ്ധ നേടിയ സമരവുമായി അറിയപ്പെടുന്നത് ഏത്? ആൻസർ വൈക്കം സത്യാഗ്രഹം. അടുത്ത ചോദ്യം, അയിത്താചാരത്തിനെതിരായി ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹ സമരമായി അറിയപ്പെടുന്നത് ഏത്? ആൻസർ വൈക്കം സത്യാഗ്രഹം. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹം നടന്ന കാലയളവ്? ആൻസർ 1924-25. അടുത്ത ചോദ്യം, വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ആൻസർ കോട്ടയം. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? ആൻസർ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള റോഡുകളിലൂടെ അവർണ ഹിന്ദുക്കൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കൽ. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചതെന്ന്? ആൻസർ 1924 മാർച്ച് 30.
അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂറിലെ മഹാരാജാവ് ആരായിരുന്നു? ആൻസർ ശ്രീമൂലം തിരുനാൾ. നെക്സ്റ്റ്, വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? ആൻസർ റാണി സേതുലക്ഷ്മി ഭായ്. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹത്തിന്റെ നിരീക്ഷകനായി എത്തിയ ദേശീയ നേതാവ്? ആൻസർ വിനോബ ഭാവെ. അടുത്ത ചോദ്യം, 1923-ലെ കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിൽ കേരളത്തിലെ അയിത്താചാരത്തിന്റെ ദുരിതങ്ങളെപ്പറ്റി നിവേദനം നൽകിയ നേതാവാര്? Answer TK Madhavan. അടുത്ത ചോദ്യം, ഗാന്ധിജി വൈക്കം സന്ദർശിച്ച വർഷമേത്? ആൻസർ 1925. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തിന്റെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ ആരെല്ലാമായിരുന്നു? ആൻസർ ഗോവിന്ദ പണിക്കർ, നായർ സമുദായാംഗം; ബാഹുലേയൻ, ഈഴവ സമുദായാംഗം; കുഞ്ഞപ്പി, പുലയ സമുദായാംഗം. അടുത്ത ചോദ്യം, ഓരോ ദിവസവും സവർണരും അവർണരുമായ 3 പേർ അവർണർക്ക് പ്രവേശനമില്ലാത്ത എന്നെഴുതിയ ബോർഡിന്റെ പരിധി ലംഘിച്ച് ക്ഷേത്രത്തിലേക്ക് പോവുക എന്നത് ഏത് സത്യാഗ്രഹത്തിന്റെ സമരമുറ ആയിരുന്നു? ആൻസർ വൈക്കം സത്യാഗ്രഹം. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹ ചെലവിലേക്ക് 1000 രൂപ സംഭാവന ചെയ്ത നവോത്ഥാന നായകനാര്? ആൻസർ ശ്രീനാരായണ ഗുരു. അടുത്ത ചോദ്യം, തമിഴ്നാട്ടിൽ നിന്ന് ഒരു സംഘം സന്നദ്ധ ഭടന്മാർക്കൊപ്പമെത്തി വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച നേതാവാര്? Answer EV Ramaswamy Naicker. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും ആവേശോജ്വലമായ പിന്തുണ നൽകുകയും ചെയ്തതിനാൽ വൈക്കം വീരർ എന്ന് വിളിക്കപ്പെട്ടതാര്? Answer EV Ramaswamy Naicker. കൂട്ടുകാർക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.